വെക്കേഷൻ ആയപ്പം മുതൽ പിള്ളേർ പറയാൻ തുടങ്ങി, ഞങ്ങളെ എന്തുവായി പൊനത്തി കയറ്റി ഇരുത്തേക്കുമല്ലേ, എവിടോട്ടും കൊണ്ടുപോകത്തുമില്ല ഒന്നുമില്ല, പിന്നെ എന്തിനാ വെക്കേഷൻ? എന്തുവായാലും പരാതി അങ്ങ് തീർത്തു കൊടുക്കാമെന്ന് വിചാരിച്ച് കൊച്ചി ജെട്ടി പാലവും അതുപോലെ തന്നെ വലിയഴിക്ക ബീച്ചും ഒക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് എന്തിനായാലും രണ്ടിനെയും കൂടെ തപ്പി എടുത്തോണ്ട് പോയിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് ഇനി പരാതിയൊക്കെ അങ്ങ് തീർത്തു കൊടുക്കാമെന്ന് വിചാരിച്ച് പാലത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ എല്ലാവർക്കും വലിയ സന്തോഷമായി. പൊന്നൂസിൻ്റെയൊക്കെ സന്തോഷം കണ്ടില്ലേ? സച്ചി അതുപോലെ തന്നെ. അവിടെ അന്നേരം ഒരു ബോട്ട് കിടക്കുന്ന. അപ്പം ഒരുത്തി എന്നോട് ചോദിച്ചു, ആരാന്നറിയാലോ നമ്മുടെ പൊന്നൂസ് എന്നോട് ചോദിച്ചു, അമ്മ എന്താ ബോട്ട് നമ്മുടെ അടുത്തോട്ട് വരാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ കെട്ടിയിട്ടേക്കുമല്ലേ, എങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരാനാന്ന്. പുള്ളിക്കാരിക്ക് പിന്നെ അബദ്ധമാണെന്ന് മനസ്സിലായപ്പം പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്തുവായാലും എൻ്റെ ഫോൺ മേടിച്ച് പിന്നെ ഇരുന്ന് നയനമനോഹരമായ കാഴ്ചകളൊക്കെ കാണും. വീഡിയോയ്ക്ക് തന്നെ തന്നെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നു.
നല്ല തേങ്ങ ഇപ്പുണ്ട് ഗൈസ്.
പാലത്തിൽ എന്തായാലും കുറച്ച് നേരം എല്ലാം ചെലവഴിച്ചിട്ട് ഞങ്ങൾ എന്തായാലും ബീച്ചിലോട്ട് എത്താറായി. അങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്തുവായാലും അത് കണ്ടു കഴിഞ്ഞപ്പം രണ്ടുപേർക്കും വലിയ ആശ്വാസമായി. എന്തുവാന്നുള്ളത് അറിയാമല്ലോ, ബീച്ചിലോട്ട് പോയാലുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാകും. ഇതുങ്ങളെയൊക്കെ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അവിടെ എത്തിയെന്നറിഞ്ഞപ്പോഴേ പൊന്നൂസിൻ്റെ മുഖത്തെ ആ സന്തോഷം. ബീച്ച് വന്നാൽ പിള്ളേരുടെ അവസ്ഥയൊക്കെ അറിയാമല്ലോ, അത് തന്നെ അവസ്ഥ. കൈ പിടിച്ചോണ്ട് നിൽക്കേണ്ട അവസ്ഥയാണ്. അങ്ങാനും കയറിപ്പോയാൽ എന്തോ ചെയ്യും? കടലാണെങ്കിൽ കയറി കിടക്കുമെന്നവരെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഇതിനെങ്ങാനും പേടിയുണ്ടോ? ഒരു പേടിയില്ല. എന്തുവായാലും രണ്ടിൻ്റെ കൈയെല്ലാം ചുരുട്ടി പിടിച്ചേക്കുവാ. പൊന്നൂസ് കണ്ടില്ലേ, വലിച്ചിറങ്ങി ഓടാനൊക്കെ ഉള്ള പരിധിയൊക്കെ നോക്കുന്നുണ്ട്. തുണിയൊക്കെ മാറ്റി മണ്ടക്കോട്ടൊക്കെ കയറ്റുന്നുണ്ട് വെള്ളത്തിൽ ചാടാനായിട്ട്. എന്തുവായാലും പിള്ളേരുടെ ഇതൊക്കെ കാണാൻ എന്ത് രസമാണ് അല്ലേ? പിള്ളേരെ മാത്രമല്ല കേട്ടോ, എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെ. എനിക്കും വെള്ളം കണ്ടാൽ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും പൊന്നൂസ് കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ ഞാനും സച്ചിയും കൂടെ നിന്നത്. ആ ഉണ്ട് പിന്നെയും വന്ന് എൻ്റെ പുറകെ പിടിച്ച് പിന്നെ എന്നെ ഇറക്കാൻ നോക്കുക. ഇറങ്ങാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവരെ കൂട്ട് നമുക്കും ആഗ്രഹമുണ്ടെന്നൊക്കെ കാണിക്കാൻ പറ്റത്തില്ലേ. പിള്ളേർ പിന്നെ ആ ഒരു രീതിയിൽ തന്നെ പിള്ളേരും ആവത്തില്ലേ. പിന്നെ പലരും പറയത്തില്ലേ, ആ അമ്മയും കണക്കാ മോളും കണക്കാന്ന് പറയും. അതുകൊണ്ട് എന്തുവായാലും പിടിച്ച് പിടിച്ച് നിൽക്കുമായിരുന്നു. വലിയ രസമായിരുന്നു കേട്ടോ. പിള്ളേർ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറയുമ്പോഴും ഓരോ തിരക്കൊക്കെ കൊണ്ടങ്ങ് വേണ്ടാന്ന് വെക്കും. പിന്നെ ആലോചിക്കും നമുക്കായിട്ടും കുറേ സമയമൊക്കെ കണ്ടെത്തണ്ടേ, നമ്മുടെ കൊച്ചുങ്ങളുമായിട്ടും കുറേ സമയം കണ്ടെത്തണ്ടേന്നൊക്കെ വിചാരിക്കും. എന്തായാലും അതുകൊണ്ട് രണ്ടും കരുതിയാ വന്നത്. എന്തായാലും ഞങ്ങൾ വന്ന സമയം വൈകുന്നേരമാണ്. സൂര്യൻ അസ്തമിക്കാറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഭംഗിയും കാണാം, നമ്മൾ കടലിൽ കളിക്കുകയും. ഇന്നത്തെ പിള്ളേർ പറയുന്ന പോലൊക്കെ വലിയ കാര്യങ്ങളായിരിക്കും ചെയ്തു കൊടുക്കാൻ പറയുന്നത്. പക്ഷെ നമ്മളെ കൊണ്ടെല്ലാം ഒന്നും താങ്ങത്തില്ല. എങ്കിലും നമ്മുടെ പരിധിക്ക് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ പ്രായത്തിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്നും ചെയ്യാനും എടുക്കാനും ഒന്നും കഴിഞ്ഞെന്ന് വരത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും കിട്ടട്ടെ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾ ആസ്വദിക്കുമ്പോൾ അത് നമുക്കൂടെ ഒരു സന്തോഷമല്ലേ. എനിക്കാണെങ്കിലും അതുപോലെ തന്നെ കേട്ടോ, ഇങ്ങനെയൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. എൻ്റെ അതേ കാറ്റഗറി പിടിച്ച ഒരാൾ തന്നെ പുറകെ നിൽക്കുന്നത്, പ്രതിഭ ചേച്ചി. പ്രതിഭ ചേച്ചി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ സച്ചി കുട്ടിയുടെ അമ്മ. ഞങ്ങളൊരേ വൈബാ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇത് ഞങ്ങൾ ഫാമിലി അല്ല, ഫ്രണ്ട്സാണ്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവരാണ്. പക്ഷെ ഞങ്ങളൊരു കുടുംബം പോലെ കഴിയുന്നതാണ്. അവരിന്നേ വരെ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ടില്ല, ചേട്ടത്തി അനിയത്തി എന്ന് എല്ലായിടവും പറയത്തുള്ളൂ. ഞങ്ങളുടെ ആ ഏരിയ മൊത്തം അങ്ങനെ അറിയപ്പെടുന്നത്. ഒരു ഡ്രസ്സ് എടുത്താൽ പോലും ഒരുപോലെ അവർക്ക് എടുക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹം. എന്തോ കുഞ്ഞുനാൾ മുതൽ അവർ ഒരുമിച്ച് കളിച്ച് വളർന്നുകൊണ്ടായിരിക്കും ഇതുവരെ സെപ്പറേറ്റഡ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതുപോലെ അവരുടെ കാര്യങ്ങളും അതുപോലൊക്കെ തന്നെ. എന്തോ ഉണ്ടെങ്കിലും ചേച്ചി അനിയത്തിക്കും കൊണ്ട് കൊടുക്കും, അനിയത്തി ചേച്ചിക്കും കൊണ്ട് കൊടുക്കും. അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെയാണ്. എന്തുവായാലും പിന്നെ അവരിങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ കുഞ്ഞു സ്വപ്നങ്ങളെങ്കിലും നമ്മൾ സാധിച്ചു കൊടുത്തില്ലെങ്കിലേ അത് ശരിയാവത്തില്ലല്ലോ. ഇതൊക്കെ നമ്മളെ കൊണ്ട് കഴിയാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നത്. വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കണ്ടിവിടെ നിൽക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. വെള്ളത്തിൽ ഇറങ്ങാനാണെങ്കിൽ പോലീസുകാർ സമ്മതിക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കണ്ണു വെട്ടിച്ചിറങ്ങും. പിന്നെ കുറേ നേരം അവരെ പറ്റിക്കും, ഞങ്ങൾ ഇറങ്ങുന്നില്ല ദൂരെ നിൽക്കുവാന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ മാറുമ്പം വീണ്ടും അതേപോലെ തന്നെ. പൊന്നൂസിന് പിന്നെ ഒരു കാര്യമുണ്ട്, എവിടെയെങ്കിലും ബീച്ചിൽ എവിടെയെങ്കിലും പോയാൽ പണ്ട് ഈ കഥകളിലും ഓരോ പാട്ടുകളിലും ഒക്കെ കണ്ടില്ലേ, കടലമ്മ കള്ളിയെന്ന് എഴുതി വെക്കണം. പുള്ളിക്കാരിക്ക് വലിയ ആഗ്രഹം അങ്ങനെ എഴുതി വെക്കുമ്പം ഇങ്ങനെ എവിടെ കണ്ടാലും പോയി എഴുതി വെക്കും. എഴുതി വെച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ തിര വന്ന് അത് കൊണ്ടുപോകുന്നതും ഒക്കെ എടുക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഇതിപ്പോൾ എവിടെ കണ്ടാലും അത് കാട്ടിക്കൂട്ടും. കണ്ടില്ലേ വെള്ളം കണ്ടപ്പോഴുള്ള ആവേശം കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാ അവസ്ഥ. തിരയാണെങ്കിൽ ഭയങ്കരമായിട്ട് കയറി കിടക്കും, എങ്കിലും പേടിയും കാര്യങ്ങളും ഒന്നുമില്ല. വീണ്ടും വീണ്ടും ഇറങ്ങി കളിക്കണോ എടുക്കണോ എന്നുള്ള ചിന്തകളേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ, അങ്ങനെ ആയിരിക്കും എപ്പോഴും. കുഞ്ഞുങ്ങളുടെ മനസ്സാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം അത് തന്നെ. നാളെ അവർ നമ്മളെ കുറ്റപ്പെടുത്തരുതല്ലോ, ഞങ്ങളെ എങ്ങും കൊണ്ടുപോയിട്ടില്ലല്ലോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. നമ്മൾ പണ്ട് നമ്മുടെ വീട്ടുകാരോട് പറഞ്ഞാൽ ഇതിലൊന്നും കാര്യമില്ല, നമ്മളെ കൊണ്ടുപോകത്തില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ എനിക്കായാലും. പൊന്നൂസ് പറഞ്ഞ പോലെ തന്നെ പണി നടത്തിയിട്ടുണ്ട് കേട്ടോ. കടലമ്മ കള്ളി എഴുതി ഇതാ വെള്ളം കൊണ്ടുപോയത്. പ്രതിഭ ആൻറ്റി മക്കളൂടെ എന്തുവായാലും പാറപ്പുറത്ത് കയറണമെന്ന് വലിയ ആഗ്രഹമാണെന്ന് പറഞ്ഞ് എന്തുവായാലും വലിഞ്ഞു കയറുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ മാറി നിന്നോളാം, ഞാൻ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞു. എന്തുവായാലും വലിഞ്ഞ് വലിഞ്ഞ് കയറിയിട്ടുണ്ട്. രണ്ടുപേരൂടെ കയറി, സച്ചി കയറിയില്ല കയറാനായിട്ട് പറഞ്ഞു പറഞ്ഞ് അവസാനം എന്തായാലും മൂന്ന് പേരൂടെ കയറി. വെയിറ്റ് ചെയ്ത് നിൽക്കുക പാറപ്പുറത്ത് വെള്ളം വരുന്നത്. ദാ കണ്ടോ അവസ്ഥ കണ്ടില്ലേ വന്നടിച്ച് കയറിയത്. എല്ലാം നനഞ്ഞ് കുളിച്ച് കുഴഞ്ഞ് എൻ്റെ ഫോണും നനഞ്ഞ്. എന്തുവായാലും സച്ചി ഭയങ്കര ബുദ്ധിമതിയാ. അവൾ ആ വെള്ളം വരുമ്പോഴേ ചാടി ഓടി. പൊന്നൂസിൻ്റെ അവസ്ഥ കണ്ടില്ലയോ, വെള്ളമെല്ലാം മൂക്കിലും പുറത്തും ദേഹത്തും എല്ലാം ആയിട്ടുണ്ട്. എന്നിട്ട് വല്ലതും കിട്ടിയിട്ട് വല്ല ആശ്വാസമുണ്ടോ? ഒന്നുമില്ല. വീണ്ടും കയറിയിരിക്കും അടുത്ത വെള്ളം വരുന്ന എപ്പോഴാണെന്ന് നോക്കിയിട്ട്. കടപ്പുറത്ത് മീൻ ഉണക്കാൻ ഇട്ടേക്കുന്ന പോലെ ഓരോരുത്തർ കിടക്കുന്ന കണ്ടില്ലേ, ദേഹത്തെ വെള്ളമെല്ലാം തോരാൻ വേണ്ടിയിട്ട് കിടക്കുക. ഇനി വന്ന് തിരമാല അടിക്കുന്നത് വീണ്ടും കാണുക. ഡ്രസ്സ് ഒന്നുകൂടെ ഒന്ന് ഉണങ്ങി കഴിയുമ്പം വീണ്ടും പോകാനുള്ള ഒരു വ്യഗ്രതയിലാ പൊന്നൂസ് കിടക്കുന്നതെന്ന് തോന്നുന്നു. പാറപ്പുറത്ത് കയറി നിന്ന് എന്തുവായാലും ഞങ്ങളും ആകെ നനഞ്ഞു, ഞാനും നനഞ്ഞു. പിള്ളേരെ പിന്നെ എന്തായാലും തുണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മാറ്റിയിടാനായിട്ട്, അതിനു വേണ്ടി പറഞ്ഞു വിട്ട്. എന്തുവായാലും തുണി എടുത്തോണ്ട് വരുന്നുണ്ട് മാറാനായിട്ട്.
പാറപ്പുറത്ത് വലിഞ്ഞു കയറുന്നതിൻ്റെ കഷ്ടപ്പാട് നോക്കിക്കേ, വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവും ഇല്ല. എന്തുവായാലും വലിഞ്ഞു കയറി. എന്തുവായാലും ദേഹമെല്ലാം തുടച്ചു കഴിഞ്ഞപ്പം ടവല് നന്നായിട്ട് നനഞ്ഞു. ഇനിയിപ്പോൾ അതൊന്ന് ഉണക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പിടിച്ചു. ടവൽ ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട്. അതേസമയം പൊന്നൂസിന് ടവല് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മാറിപ്പോയി കുറേ നേരം പിണങ്ങിയിരുന്ന്. എന്തുവായാലും പിണക്കമൊക്കെ അവസാനിപ്പിച്ച് രണ്ടുപേരും പിന്നെ കൂട്ടായി. എന്തുവായാലും ടവൽ ഇനി ഉണങ്ങി കിട്ടിയിട്ട് വേണം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. ടവൽ ഉണക്കുന്ന വ്യാജേന രണ്ടുപേരും നിൽക്കുക. പോവാൻ ഉദ്ദേശമൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇനിയും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പണിയെന്നുള്ളതും അറിയത്തില്ല.
Oh my god. My God. Oh my god. But me.
സംഭവം മനസ്സിലായില്ലേ? അമ്മയും പപ്പയുടെ ബീച്ചിലോട്ട് വന്നതാ. ഞങ്ങൾ ബീച്ചിലാന്ന് അറിഞ്ഞപ്പോൾ ഉടനെ അവരും അങ്ങോട്ട് വന്ന്. പിന്നെ നമ്മുടെ അവസ്ഥ അറിയാമല്ലോ, തള്ളയും തന്തയൊക്കെ വന്നാൽ പിന്നെ നമ്മളെ ഒരു കാലത്തും അവിടെ നിർത്തത്തില്ല. എന്തുവായാലും ഡ്രസ്സൊക്കെ രണ്ടുപേരുടെ മാറിയിട്ട് തിരിച്ചു പോകാനുള്ള വഴികളൊക്കെ നോക്കുക. വലിയ പ്രതീക്ഷയോടൊക്കെ വന്നതായിരുന്നു കുറച്ചുകൂടൊക്കെ ഇരുട്ടിയിട്ടൊക്കെ പോകാമെന്ന്. പക്ഷെ നടക്കത്തില്ലെന്ന് മനസ്സിലായി. എന്തുവായാലും പിള്ളേർക്കും വലിയ വിഷമമില്ല, എങ്കിൽ പോലും കുറച്ചുകൂടെ നിൽക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും എന്തായാലും പാറപ്പുറത്തൂടെ തന്നെ നടന്ന് ഇറങ്ങേണ്ട അവസ്ഥയാണ്. പിന്നെ പിള്ളേർക്ക് ഒന്ന് രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് വട്ടം പറപ്പിക്കുന്നൊക്കെ കണ്ട് വീട്ടിൽ എന്തുവായാലും യാത്ര എന്തായാലും തിരിച്ചു വിട്ട് ഞങ്ങൾ വീട്ടിലോട്ട്. എന്തുവായാലും കൊച്ചുങ്ങൾക്കും ഇഷ്ടമായി, ഞങ്ങൾക്കും ഇഷ്ടമായി, നല്ലൊരു യാത്രയായിരുന്നു. ഇതുപോലൊക്കെയുള്ള യാത്രകൾ എല്ലാവരും ഒന്ന് ആസ്വദിക്കണം, എങ്കിലേ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാകത്തുള്ളൂ. വേറെ ഒന്നുമല്ല, എപ്പോഴെന്തുവാ എന്തുവാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇന്നത്തെ കാലത്ത്. അതുകൊണ്ടാണ്.